ഓം നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. ശ്രീമദ് ഭഗവത്ഗീതയിലെ ഒന്നാം അധ്യായമായ അർജുന വിഷാദയോഗത്തിലെ അവസാന ശ്ലോകങ്ങളായ നാൽപ്പത്തിനാല് മുതൽ നാൽപ്പത്തിയേഴ് വരെയുള്ള ശ്ലോകങ്ങളുടെ വിശദീകരണമാണ് ഇനി നടത്തുന്നത്. വീറും വാശിയോടും യുദ്ധമുഖത്ത് വന്ന അർജുനൻ തൻ്റെ രഥത്തെ ഇരു സേനകളുടെയും മധ്യത്തിൽ കൊണ്ടുചെന്ന് നിർത്താൻ കൃഷ്ണനോട് ആവശ്യപ്പെടുകയും തുടർന്ന് ഇരു സേനകളിലുള്ളവർ തൻ്റെ ബന്ധുജനങ്ങളായതിനാൽ മനസ്താപപ്പെടുകയുമാണ് ഉണ്ടായത്. സ്വജനങ്ങളെ കൊന്ന് ജയിച്ചു കിട്ടുന്ന രാജ്യം അത് സ്വർലോകമാണെങ്കിൽ പോലും തനിക്ക് വേണ്ടെന്ന് കൃഷ്ണനോട് അർജുനൻ പറയുന്നു. ബന്ധുജനങ്ങളെ കൊന്നാൽ ഞങ്ങൾക്ക് പാപം വന്നു ചേരുമെന്ന് ആശങ്കപ്പെടുന്നു. യോദ്ധാക്കൾ മരിച്ചാൽ അവരുടെ സ്ത്രീകൾ ദുഷിക്കുന്നു. സന്തതി പരമ്പരകൾക്കായി അവർ അന്യജാതിയിൽപ്പെട്ട പുരുഷന്മാരെ ഭർത്താക്കന്മാരായി സ്വീകരിക്കും. തൽഫലമായുണ്ടാകുന്ന സന്തതികൾ സങ്കരസന്താനങ്ങളാകും. ഇങ്ങനെയാകുമ്പോൾ ജാതി മിശ്രം ഉണ്ടാകുന്നു, കുലനാശവും സംഭവിക്കും. അങ്ങനെയാകുമ്പോൾ ആ പാപവും ഞങ്ങൾക്ക് വന്നു ചേരും കൃഷ്ണ എന്നാണ് അർജുനൻ പറയുന്നത്. ജാതി മിശ്രത്തെ ഉണ്ടാക്കുന്നവയായ കുലനാശം വരുത്തുന്നവരുടെ ഈ പാപങ്ങൾ നിമിത്തം അനാദിയായ ജാതിധർമ്മങ്ങളും കുലധർമ്മങ്ങളും നശിച്ചു പോകും. പൗരാണികമായ സനാതനധർമ്മങ്ങൾ നശിച്ചു പോകും. കുലധർമ്മങ്ങളും വേരോടെ നശിച്ചു പോകും. തുടർന്നും അർജുനൻ തൻ്റെ ആശങ്ക ഭഗവാൻ കൃഷ്ണനോട് പറയുന്നു. അർജുന വിഷാദയോഗം ശ്ലോകം നാൽപ്പത്തിനാല്. ഉത്സന്ന കുലധർമാണാം ഉത്സന്ന കുലധർമാണാം മനുഷ്യാണാം ജനാർദ്ദന മനുഷ്യാണാം ജനാർദ്ദന നരകേ നിയതം വാസോ നരകേ നിയതം വാസോ ഭവതി ഇതി അനുശുശ്രുമ ഭവതീത്യനുശുശ്രുമ.
ഹേ ജനാർദ്ദന, അല്ലയോ ജനാർദ്ദന, ഉത്സന്ന കുലധർമാണാം കുലധർമ്മങ്ങൾ നശിച്ചുപോയിട്ടുള്ള, ഉത്സന്നം നശിച്ചു പോകുക, ഉത്സന്ന കുലധർമാണാം കുലധർമ്മങ്ങൾ നശിച്ചുപോയിട്ടുള്ള മനുഷ്യാണാം മനുഷ്യർക്ക് നരകേ നരകത്തിൽ നിയതം വാസഃ എപ്പോഴും വാസം, നിയതം എന്നാൽ എപ്പോഴും എന്നാണ്. നിയതം വാസക എപ്പോഴും വാസം, ഭവതി ഇതി ആകുന്നു എന്ന്, ഭവതി ഇതു എപ്പോഴും വാസമാകുന്നു എന്ന് അനുശുശ്രുമ ഞങ്ങൾ കേട്ടിട്ടുണ്ട്, ശുശ്രുമ കേട്ടിട്ടുണ്ട്, അനുശുശ്രുമ ഞങ്ങൾ കേട്ടിട്ടുണ്ട്. അല്ലയോ ജനാർദ്ദന, കുലധർമ്മം ക്ഷയി ക്ഷയിച്ചുപോയ മനുഷ്യരുടെ വാസം എന്നും നരകത്തിലാണെന്ന് നാം കേട്ടിട്ടുണ്ടല്ലോ. അല്ലയോ ഭഗവാനെ, മായിക ദുഃഖം തീർക്കുന്ന സർവേശ്വര, കുലധർമ്മങ്ങളെ സമൂലം നശിപ്പിക്കുന്ന മനുഷ്യർക്ക് അനേകകാലം നരകത്തിൽ നരകത്തിൽ തന്നെ കഴിയേണ്ടി വരുമെന്ന് ആചാര്യന്മാരിൽ നിന്ന് ഞങ്ങൾ അറിയുന്നുണ്ട്. അല്ലാതെ ഞാൻ എൻ്റെ സ്വന്തം അഭിപ്രായം പറയുന്നതല്ല. ഉത്സന്ന കുലധർമാണാം മനുഷ്യാണാം ജനാർദ്ദന നരകേ നിയതം വാസോ ഭവതിത്യനുശുശ്രുമ. അർജുന വിഷാദയോഗം ശ്ലോകം നാൽപ്പത്തി ആറ്. അഹോ ബദ മഹത് തൽപാപം, അഹോ ബദ മഹത് പാപം കർത്തും വ്യവസിതാ വയം യത് രാജ്യസുഖലോഭേന യൽ രാജ്യസുഖലോഭേന ഹന്തും സ്വജനം ഉദ്യ ഉദ്യമാഹ ഹന്തും സ്വജനമുദ്യതാഹ. യത് രാജ്യസുഖലോഭേന ഹന്തും സ്വജനമുദ്യതാഹ. യൽ യാതൊരു കാരണത്താൽ, വയം വ അയം വയം ഞങ്ങൾക്ക്, രാജ്യസുഖലോഭേന രാജ്യസുഖത്തിനുള്ള അത്യാഗ്രഹത്താൽ സ്വജനം ബന്ധുജനങ്ങളെ ഹന്തും കൊല്ലുവാൻ ഉദ്യതാഹ തുനിഞ്ഞവരാകുന്നുവോ തൽ അക്കാരണത്താൽ മഹൽപാപം മഹാപാപത്തെ കർത്തും ചെയ്യുവാൻ വ്യവസിതാഹ നിശ്ചയിച്ചവരാകുന്നു. അഹോ ആശ്ചര്യം ബദ മഹാകഷ്ടം. അഹോ കഷ്ടം, ഈ മഹാപാപം ചെയ്യാൻ നാം തയ്യാറായി ഇറങ്ങിത്തിരിച്ചല്ലോ. രാജ്യ സുഖമാഗ്രഹിച്ചുകൊണ്ട് ബന്ധുജനങ്ങളെ കൊല്ലാൻ തുനിഞ്ഞവരാകയാൽ മഹാപാപത്തെ ചെയ്യുവാനൊരുങ്ങുന്നു. ഓരോ പ്രവൃത്തിയിലും ഏർപ്പെട്ടിരിക്കുന്നവർക്ക് ജനന മരണ ദുഃഖങ്ങളും സ്വർഗ നരക ലോക പ്രാപ്തിയുമാണ് ഫലം. അതിൽ പരമമായ ഫലമില്ലെന്ന് മോക്ഷമാഗ്രഹിക്കുന്നവർ ആലോചിച്ച് പ്രവൃത്തിമാർഗം ഉപേക്ഷിച്ച് നിവൃത്തിമാർഗം തന്നെ പരിശ്രമി പരിശ്രമിക്കണമെന്ന് സൂചിപ്പിച്ചുകൊണ്ട് പ്രവൃത്തിമാർഗത്തിൽ മറ്റുള്ളവരെ പറ്റി അർജുനൻ വിഷമിക്കുന്ന അവസ്ഥയെയാണ് ഇവിടെ കാണിക്കുന്നത്. അത്യാശ്ചര്യം, മഹാകഷ്ടം. മുകളിൽ പറഞ്ഞ ധർമ്മങ്ങളെ അറിവുള്ള ഞങ്ങൾ രാജ്യസുഖത്തിനുള്ള അത്യാഗ്രഹം മൂലം സ്വജനവധത്തിന് ഉത്സാഹിച്ചത് അത്യാശ്ചര്യവും അതികഷ്ടവുമായി. ഉത്സാഹിച്ചതുതന്നെ കഷ്ടമായെന്നു വന്നിരിക്കെ വധകാര്യം നടത്തുക എന്ന സംഗതിയെപ്പറ്റി ചിന്തിക്കുവാൻ പോലും വയ്യല്ലോ കൃഷ്ണ. അഹോ ബത മഹത് പാപം കർത്തും വ്യവസിതാ വയം യത് രാജ്യസുഖലോഭേന ഹന്തും സ്വജനമുദ്യതാ. അർജുന വിഷാദയോഗം ശ്ലോകം നാൽപ്പത്തി ആറ്. യതി മാമപ്രതികാരമശസ്ത്രം ശസ്ത്രപാണയഃ യതി മാമപ്രതികാരമശസ്ത്രം ശസ്ത്രപാണയഃ ധാർത്തരാഷ്ട്രോ രണേ ഹന്യോ ധാർത്തരാഷ്ട്രോ രണേ ഹന്യോ ധാർത്തരാഷ്ട്രഃ രണേ ഹന്യോ ധാർത്തരാഷ്ട്രോ രണേ ഹന്യോ സ്തന്മേ ക്ഷേമതരം ഭവത് സ്തന്മേ ക്ഷേമതരം ഭവത്.
ശസ്ത്രപാണയഃ ആയുധങ്ങളെ ധരിച്ചിരിക്കുന്ന, ശസ്ത്രപാണയഃ ആയുധങ്ങളെ ധരിച്ചിരിക്കുന്ന, ധാർത്തരാഷ്ട്രാഹ ധൃതരാഷ്ട്രപുത്രന്മാർ, അശസ്ത്ര ആയുധമെടുക്കാത്തവനും അപ്രതികാരം എതിർക്കാത്തവനുമായ പ്രതികാരം ചെയ്യാത്തവനുമായ മാം എന്നെ രണേ യുദ്ധത്തിൽ ഹന്യു കൊന്നുവെങ്കിൽ കൊല്ലുന്നുവെങ്കിൽ തൽ അത് മേ എനിക്ക് ക്ഷേമതരം അധികം ക്ഷേമമായി ഭവേൽ ഭവത് ഭവേൽ ഭവിക്കും. ആയുധം ധരിച്ചിരിക്കുന്ന ദുര്യോധനാദികൾ ആയുധമില്ലാത്തവനും എതിർക്കാത്തവനുമായ എന്നെ യുദ്ധത്തിൽ കൊല്ലുന്നുവെങ്കിൽ എനിക്ക് അതാണ് അധികം ക്ഷേമമായി ഐശ്വര്യമായി ഭവിക്കുക കൃഷ്ണ. പാപത്തിൽ ഭയന്ന് യുദ്ധത്തിലേർപ്പെട്ടിരിക്കുന്ന നിന്നെ അവർ സംഹരിക്കയില്ലേ എന്ന ചോദ്യത്തിന് സമാധാനം പറയുകയാണ് അർജുനൻ ഇവിടെ. പ്രതിക്രിയയ്ക്കൊരുക്കമില്ലാത്തതിനാൽ ശസ്ത്രം വെടിഞ്ഞിരിക്കുന്ന എന്നെ ധൃതരാഷ്ട്രപുത്രന്മാർ യുദ്ധത്തിൽ വധിക്കുന്നതായാൽ അതെനിക്ക് ക്ഷേമമായി തീരും. എന്തുകൊണ്ടെന്നാൽ സ്വജനവധം കൊണ്ടുണ്ടാകുന്ന പാപമെനിക്കുണ്ടാവുകയില്ല. ഞാൻ സമ്പാദിച്ച പുണ്യത്തിന് ക്ഷയവുമില്ല. അവർക്കാകട്ടെ അശസ്ത്രനും പ്രതികാരേച്ഛയില്ലാത്തവനുമായ എന്നെ വധിക്കുന്നത് അധർമ്മമാകയാൽ ഇതുവരെ അവർ ചെയ്ത പാപത്തിൽ ഈ പാപവും ചേർന്ന് കൊള്ളട്ടെ എന്ന് അർജുനൻ വ്യക്തമാക്കുന്നു. യതി മാമപ്രതികാരം ശസ്ത്രം ശസ്ത്രപാണയഃ ധാർത്തരാഷ്ട്രാരണേ ഹന്യോ സ്തന്മേ ക്ഷേമതരം ഭവത്. അർജുന വിഷാദയോഗം ശ്ലോകം നാൽപ്പത്തി ഏഴ്. സഞ്ജയ ഉവാച ഏവം ഉക്ത്വാ അർജുനാഹ സംഖ്യേ ഏവമുക്താർജുനാഹ സംഖ്യേ രഥോ ഉപസ്ഥ ഉപാവിശത് രഥോപസ്ഥ ഉപാവിശത് വിസൃജ്യ ശശരം ചാപം വിസൃജ്യ സശരം ചാപം ശോക സംവിഘ്ന മാനസ ശോക സംവിഘ്ന മാനസ വിസൃജ്യ സശരം ചാപം ശോക സംവിഘ്ന മാനസഃ. സഞ്ജയ ഉവാച, സഞ്ജയൻ പറഞ്ഞു, സഞ്ജയൻ ധൃതരാഷ്ട്രനോട് പറഞ്ഞു. അർജുനാഹ അർജുനൻ, ഏവം ഉക്ത്വാ ഇപ്രകാരം പറഞ്ഞിട്ട്, ശോക സംവിഘ്നമാനസ വ്യസനം നിമിത്തം, ശോകം വ്യസനം, വ്യസനം നിമിത്തം, സംവിഘ്നമാനസ കലങ്ങിയിരിക്കുന്ന മനസ്സോടുകൂടിയവനായിട്ട്, കലുഷമായിരിക്കുന്ന മനസ്സോടുകൂടിയവനായിട്ട്, സശരം ശരത്തോടുകൂടി, ചാപം വില്ലിനെ, വിസൃജ്യ എറിഞ്ഞിട്ട് ദൂരെ കളഞ്ഞിട്ട്, സംഖ്യേ സാംഖ്യേ യുദ്ധത്തിൽ, രഥോപസ്ഥേ തേർത്തടത്തിൽ, ഉപാവിശൽ ഇരുന്നു, ഉപാവിശത് ഉപാവിശൽ ഇരുന്നു. ഇപ്രകാരം പറഞ്ഞിട്ട് അർജുനൻ ശോകകുലമാനസനായി യുദ്ധഭൂമിയിൽ അമ്പുകളോട് കൂടിയ വില്ല് ഉപേക്ഷിച്ച് തേർത്തട്ടിലിരുന്നു. മോക്ഷം ആഗ്രഹിക്കുന്നവർക്ക് കർമ്മങ്ങളുടെ ഫലം നശിക്കുകയില്ലെന്നും ജന്മാദ്യ അനർത്ഥങ്ങൾ കാരണമാണെന്നും കണ്ട് സകല സാധനങ്ങളോടുകൂടെ കർമ്മങ്ങളെ പരിത്യജിക്കണമെന്ന് അർജുനൻ തൻ്റെ നിശ്ചയത്തെ വ്യക്തമാക്കുന്നു. സഞ്ജയ ഉവാച ഏവമുക്താർജുന സാംഖ്യേ രഥോപസ്ഥ ഉപാവിശത് വിസൃജ്യ ശശരം ചാപം ശോകസംവിഘ്നമാനസാഃ. ഓം തത്സദിതി ശ്രീമദ്ഭഗവദ്ഗീതാസുപനിഷത്സു ബ്രഹ്മവിദ്യായാം യോഗശാസ്ത്രേ ശ്രീകൃഷ്ണാർജുനസംവാദേ അർജുനവിഷാദയോഗോ നാമ പ്രമ പ്രഥമോധ്യായഃ.